ലീലാമണി, അപ്പൊ തുടങ്ങിക്കോ, പ്രതിജ്ഞ തുടങ്ങിക്കോ. എല്ലാവരോടുമായിട്ട് ഒരു കാര്യം, ലീലാമണി പ്രതിജ്ഞ ചെയ്യുമ്പോ അത് ഏറ്റു ചൊല്ലുക. മനസ്സിലായെന്ന് വിചാരിക്കുന്നു എല്ലാവർക്കും.
ലീലാമണി അതിന് കറക്റ്റായിട്ട് പ്രതിജ്ഞ ചൊല്ലിയാലല്ലേ ഏറ്റു പറയേണ്ട ആവശ്യമുള്ളൂ, അല്ലേ മേള്?
ശിവമോനെ, എടാ എന്താണ് സുബ്ര, ഒന്ന് പറഞ്ഞു തൊലക്കടാ. എന്താടാ ഇമ്മടെ ലീലാമണി പെട്ടടാ. അയ്യോ ലീലാമണി കറക്റ്റായിട്ടൊക്കെ ചൊല്ലടാ.
ചൊല്ലാനിതെന്തോന്ന് പാട്ടാ? ഇത് പ്രതിജ്ഞയല്ലേ? പ്രതിജ്ഞ ചൊല്ലല്ലോ ചെയ്യാ, പറയല്ലേ?
എന്നെ പഠിപ്പിക്കാൻ അവന് നൂറ് നാക്കാ. കാര്യത്തോട് കാര്യം വരുമ്പോ ഈ മണ്ടൻ വെറും മണ്ടൻ തന്നെ.
മിന്നൂസ് പറഞ്ഞു പറഞ്ഞു.
ആ ബാക്ക് സൈഡിലെ പിള്ളേർ എന്തിട്ടായിരുന്നു കാട്ടോണ്ടിരിക്കണേ? എന്തിട്ടാണ് ഒച്ചയാക്കണേ? ഏ
അയ്യോ മിന്നൂസേ പെട്ട്. അയ്യോ
രാഹുലും മിന്നൂസല്ലേ തേനീച്ച കൂട്ടിൽ കല്ലെറിഞ്ഞ പോലെ ഗിലി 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 എന്ന് വർത്താനം പറഞ്ഞോണ്ടിരിക്കണേ. ഇവിടെ ഒരു കാര്യം നടന്നോണ്ടിരിക്കുമ്പോ അവിടെ നിന്ന് വർത്താനം ഇനി പറഞ്ഞു കഴിഞ്ഞാ ലാസ്റ്റ് വാണിംഗ്, ലാസ്റ്റ് വാണിംഗ്, ക്ലാസ്സിൽ നിന്ന് പുറത്തിട്ട് എറിഞ്ഞ.
അയ്യോ സാറേ, അയ്യോ ഇത് അതല്ല സാറേ.
ലീലാമണിയെ അപ്പൊ തുടങ്ങിക്കോ. ലീലാമണി പറയുമ്പോ എല്ലാവരും ഏറ്റു പറയാ കേട്ടോ.
എന്റെ തമ്പായേ, എന്റെ ലീലാമണി കാത്തോണേ.
എന്റെ എന്റെ കാര്യം എന്റെ സഹോദരി സഹോദരന്മാരാണ്.
ഇത് ചിരിച്ച് ചിരിച്ച് ചാവുന്ന തോന്നണ നമ്മള്.
ആ മാളു, ഇത് കേട്ടിട്ട് ചിരിച്ചിട്ട് ചാവുന്ന തോന്നണം നമ്മള്.
ഞാൻ എന്റെ മാതാപിതാക്കളെയും
മാളു അതെന്തിട്ട് പറഞ്ഞേ? മതപിതക്കള്? അതെന്ത് പിതക്കള്?
അവളുടെ വീട്ടിലുള്ള ആരെങ്കിലും ആയിരിക്കും മതപിതാക്കള്. ഇനി മതം പൊട്ടിയാരെങ്കിലാണോ?
കുറുക്കന്മാരെയും
അയ്യോ ഇമ്മ ലീലാമണി നാണം കെട്ടടാ. അയ്യോ ലീലാമണിയെ, നിന്റെ കാര്യം തീരുമാനമായി. ശിവമോനെ, ഈ കുറുക്കന്മാരെ കൊള്ളത് പ്രതിജ്ഞയുണ്ടാ. അയ്യോ നമ്മളിന്ന് ചിരിച്ചിരിച്ച് മണ്ണ് തപ്പുടാ, മണ്ണ് തപ്പും.
അയ്യോ മാളു, മണ്ണിടപ്പ ഇവിടെ മണ്ണില്ലല്ലോ. മണ്ണൊക്കെ സ്കൂളിന് പുറത്തല്ലേ മാളു, ഇവിടെ ടൈലല്ലേ.
പാക്കര, എന്റെ ക്ഷമേനെ പരീക്ഷിക്കലടാ, ഒന്നും മിണ്ടാണ്ടിരിക്കടാ.
ഒന്നും കൂടി പറഞ്ഞേ, എന്തിട്ടാണ്?
ഞാൻ എന്റെ മാതാപിതാക്കളെയും കുറുക്കന്മാരെയും.
സാറേ, ഈ കുറുക്കന്മാരെന്നൊക്കെ ഉള്ളത് പ്രതിജ്ഞയിലുള്ളത് തന്നെയാണോ? ഏ എന്തൊക്കെ സാറേ പറയണേ ഇവള്?
ലീലാമണി തൽക്കാലം ലീലാമണി കംപ്ലീറ്റ് ചെയ്, എന്നിട്ട് ബാക്കി നമുക്ക് തീരുമാനിക്കാം.
ആ സാറേ, ഇപ്പൊ സാറേ തെറ്റൊന്നുമില്ലല്ലോ.
തെറ്റ് കണ്ടുപിടിക്കാനായിട്ട് വല്ല ശരിയുണ്ടെങ്കിലല്ലേ ലീലാമണിയെ. തൽക്കാലം ലീലാമണി ഇത് കംപ്ലീറ്റ്, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം കേട്ടോ.
ഇവളൊക്കെ ഈ ക്ലാസ്സിന് അപമാനാണ് അല്ലേ മേള്?
അത് പിന്നെ പറയേണ്ട കാര്യം പാക്കരാ, അപമാനം തന്നെ ഇവറ്റങ്ങളൊക്കെ. ഓ, ഇവറ്റങ്ങളൊക്കെ പുറത്താക്കണ്ടെന്ന് ഇന്നത്തോടുകൂടി തീരുമാനമാക്കാൻ തീരും. ലീലാമണിയേ, എന്റെ ലീലാമണിയേ, ശുഭ്രുന്റെ ലീലാമണിയേ, നീ നാണം കെട്ടലോടി. അയ്യോ എടാ മരപ്പൊട്ട, ഇവിടെ കിടന്ന് ഒത്തിണ്ടല്ലേ ആ മധുമാഷ് പിടിച്ചെങ്കിൽ നമ്മളെ പ്രതിജ്ഞ മോനെ. ഒന്നും മിണ്ടായിരുന്നടാ. എന്നാ മോനെ, ഉമ്മടെ ലീലാമണി. അയ്യോ
സമയമില്ല സമയമില്ല, വേഗം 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 തീർക്ക്, വേഗം തീർക്ക്.
ആ സാറേ, ആ
മുതിർന്നവരെയും ബഹുമാനിക്കും. നാട്ടുകാരുടെയും രാഷ്ട്രത്തിനും വേണ്ടി പ്രേമിക്കും.
വേണ്ടി
മിന്നൂസ കണ്ട കണ്ട പ്രേമിക്കുന്നു. പ്രതിജ്ഞയിലടക്കം പ്രേമത്തിന്റെ കാര്യം പറയുന്നുണ്ട്.
ഇവനൊക്കെ എവിടെ നിന്ന് വരുന്നതാ? അശ്ശേ. എടാ പാക്കരാ, അത് കേട്ടില്ലേ? പ്രേമിക്കുന്നു. ആരെ പ്രേമിക്കാൻ?
മുട്ടേന്ന് വിരിഞ്ഞില്ല അല്ലേ മേള്? അപ്പഴേക്കും പ്രേമിക്കുന്നു. എന്താലേ ഇമാതിരി പൊട്ടത്തരങ്ങള് ഇവിടെ വിളിച്ചു പറയുന്നുണ്ട്. എന്താലേ മേള്?
സാറേ, ഇതൊക്കെ പ്രതിജ്ഞയിലുള്ളതന്നെയാണോ? ഈ പ്രേമിക്കുന്നു പ്രേമിക്കാത്തൊക്കെ എന്താ സാറേ ഇതൊക്കെ?
ലീലാമണിക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. ലീലാമണി എന്തായാലും ബാക്കി കൂടി കംപ്ലീറ്റ് ചെയ്, എന്നിട്ട് ഞാൻ തീർക്കാൻ ബാക്കി.
അയ്യോ, അപ്പ അപ്പ അപ്പൊ അങ്ങനെയല്ലേ പ്രേമിക്കുന്നല്ലേ പറഞ്ഞേ? വേറൊന്നും പറഞ്ഞില്ലല്ലോ ഷിമോനെ. അതൊക്കെ തെറ്റാണോ അല്ലേ? എന്റെ അഭിപ്രായത്തിലൊന്നും തെറ്റില്ല, പക്ഷെ സാറിന്റെ അഭിപ്രായത്തിൽ അതൊക്കെ തെറ്റായിരിക്കടാ. ഉം, സത്യം പറഞ്ഞു കഴിഞ്ഞാ എനിക്കിതൊക്കെ ഇഷ്ടമുള്ള കാര്യ. ഷിമോനെ, നിന്റെ ഇഷ്ടം ആരെങ്കിലും തോട്ടോടാ. ഇവിടെ പ്രത്യേകത്തിന്റെ കാര്യമല്ലേ പറഞ്ഞോടിക്കണേ? അല്ല, ശരി, ശരി, പ്രതിജ്ഞയുടെ കാര്യമല്ലേ പറഞ്ഞോടിക്കണേ? അല്ല, ഒരു സംഭവം വന്നോ പറഞ്ഞിട്ടുള്ളൂ ചുമ്മാ.
Silence silence silence. ഒരു ഗ്യാപ്പ് കിട്ടിയുള്ളൂ, അപ്പോഴേക്കും വർത്തമാനം പറയാൻ തുടങ്ങി തുടങ്ങി പിറു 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 പിറുന്ന്. മുന്നടിക്കാ ഫ്രണ്ട് ബെഞ്ചിലിരിക്കണം സുബ്രും സു എന്നിട്ട് അവന്റെ പേരൊക്കെ, പേരെന്ന് എനിക്കറിയില്ല.
സാറേ, എന്റെ പേര് ശിവു, ഇവന്റെ പേര് ശുഭ്രു. സാറ് മറന്നാ?
നിന്റെയൊക്കെ പേര് ഓർത്ത് വെച്ചിട്ട് വലിയ അവാർഡൊന്നും കിട്ടാൻ പോണില്ലല്ലോ. വലിയ ഒരു ഉപകാരമില്ലാത്ത രണ്ട് പേട്ടക്കണ്ടികളല്ലേ നിങ്ങൾ രണ്ട് രണ്ടും മൂന്നും എത്ര എണ്ണുണ്ട് മൊത്തത്തില്. ക്ലാസ്സിന്റെ അപമാനമായിട്ട് കുറെ സാധനങ്ങളുണ്ട്, ഓക്കെ എടുത്ത് പുറത്തെറിയണം. നിന്നൊക്കെ അഡ്മിഷൻ തന്ന ഈ ക്ലാസ്സിൽ കേറ്റിയവരെ പിടിച്ചടിച്ചാൽ മതി. പറഞ്ഞിട്ട് കാര്യമില്ല, സ്കൂളിന്റെയും ക്ലാസ്സിന്റെയും മാനം കെടുത്താനായിട്ട് ഓരോരോ ജന്മങ്ങള്.
സാറേ ശിവമോനെ, ഈ സാറെന്താണ് ഇങ്ങനെയൊക്കെ പറയണേ? അയ്യോ സാറ് പറയട്ടെ ശിവമോനെ, സാറിന്റെ തൊണ്ടയിൽ വെള്ളം പറ്റുമ്പോ സാറ് നിർത്തിക്കോളും. ഹിമ്മളോടെ കളി. കൊടുത്തു കൊടുത്തു മധുമാഷ കൊടുത്തു അവറ്റങ്ങൾക്ക്. നമ്മളോടാ.
അല്ല പിന്നെ
എടാ ശിവമോനെ, ഈ മാളും പാക്കറിനും കിടന്ന് വർത്താനം പറഞ്ഞേ ഇവർക്കൊരു പ്രശ്നമില്ല, സാറിനൊരു പ്രശ്നമില്ല. നമ്മൾ കുറച്ചേട്ടന് വർത്താനം പറഞ്ഞാലേ പ്രശ്നമുള്ളൂ.
ബാക്കി കൂടി കംപ്ലീറ്റ് ചെയ്യ്, എന്നിട്ട് തീരുമാനമൊക്കെ നിന്നെ.
അയ്യോ സാർ, ഇത്ര ഉള്ളൂ, കഴിഞ്ഞു.
കഴിഞ്ഞൂന്നാ? എന്ത് കഴിഞ്ഞൂന്ന്? ഇതാണോ നിന്റെ പ്രതിജ്ഞ? ഏ രാവിലെ തന്നെ കുറ്റം പറിച്ചു വന്നോളും ഓരോ മാരണങ്ങള്.
കുറ്റി പറിച്ചു വന്നു. ആര് കുറ്റി പറിച്ചു വന്നു? ഞങ്ങളൊന്നും ആരും കുറ്റി പറിക്കാൻ പോയിട്ടില്ലട്ടാ. അങ്ങനത്തെ വർത്താനം പറയല്ലേ സാറേ.
ആ സുബ്രു കൊറേ നേരായില്ല കിടന്ന് അവിടെ കിടന്ന് പിറുപിറുത്തോണ്ടിരിക്കണേ. എന്നിട്ട് അവിടെ വർത്തമാനം പറഞ്ഞോണ്ടിരിക്കണേ? ഞാനും കൂടെ കേൾക്കണ രീതിയിൽ പറയടാ. എന്തേ
സുബ്രുവാ, നീ പെട്ടടാ.
എന്താടാ നിന്റെ വായ നാവ് ഇറങ്ങി പോയാ? പറയടാ, എന്തിനാ ഇവിടെ വർത്തമാനം പറഞ്ഞോണ്ടിരിക്കണേ? ഏ നിന്റെ അച്ഛനെ അമ്മേനെ വിളിച്ചിട്ട് നാളെ ക്ലാസ്സിൽ കയറിയാൽ മതി, അതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. എന്തെങ്കിലും ഒരു കാരണം കിട്ടി കഴിഞ്ഞാ, ഒരു ചെറിയ കാരണം കിട്ടിയാ നിന്നെ ഓക്കെ ഞാൻ പുറത്തളയും. ക്ലാസ്സിന്റെ സ്കൂളിന്റെ മാനം കിടത്തന്നോട്ട് ഓരോരോ ജന്മങ്ങള്.
എടാ പാക്കരാ, കേട്ടാ കേട്ടാ, എന്തെങ്കിലും കാരണം കിട്ടിയാ മതി, അവരെടുത്ത് പുറത്ത് കളയുന്നു സാറ്.
മാളു, പറ്റിയ അവസരല്ലത്, പറ്റിയ അവസര. ഏ നമ്മുടെ പറ്റിയ കാര്യം പൊട്ടിക്കാലപ്പോ.
ആടാ പാക്കരാ, ആ വെയിറ്റ് ചെയ്യ്, ആ പേപ്പറും കൂടി തന്നു കഴിഞ്ഞോട്ടെ, എന്നിട്ട് പൊട്ടിക്കാം. ഇവറ്റങ്ങളൊക്കെ ഇതിനടുത്ത് പുറത്താക്കും, ഉറപ്പാ. അയ്യോ സാറേ, ഞാൻ ഒന്നും പറഞ്ഞില്ല. ആ സാറേ.
നീ എന്ത് പറഞ്ഞില്ലെന്ന്? ഏ നീ അവിടെ കിടന്ന് പിറുപിറുത്തോണ്ടിരിക്കണ ഞാൻ കുറെ നേരം കേട്ടോണ്ടിരിക്കണം. വേണ്ട വേണ്ടെന്ന് വെച്ചോണ്ടിരിക്കുമ്പോ അവൻ തലയിൽ കയറി ഇറങ്ങിയോണ്ടിരിക്കുക.
മിന്നൂസേ, സുബ്രു പെട്ടെന്ന് തോന്നിട്ട്.
സാറേ, അത് ഞങ്ങൾ മാത്രമല്ലല്ലോ വർത്താനം പറയുന്നേ, അപ്പൊ ആ മാളും കൊണ്ട് വർത്താനം പറയുന്നില്ലോ. അപ്പൊ അതോ?
നീ എന്താടാ എന്നെ പഠിപ്പിക്കാൻ വരണോ? എന്നെ ചോദ്യം ചെയ്യാൻ വരണോ? സാറായ എന്നെ നീ ചോദ്യം ചെയ്യണോടാ? ഏ ആണോടാ?
അയ്യോ സാറേ, ഞാൻ ചോദിച്ചല്ല. അയ്യോ സുബ്രഹ്മണ്യ, മിണ്ടാണ്ടിക്കടാ, ഇത് നമ്മുടെ അവസ്ഥയാ, അവസ്ഥയാ, മിണ്ടാണ്ടിക്കടാ കുഞ്ഞു കുറുമ്പാ. അയ്യോ
ബജറ്റ് ബ്രോ, ഇപ്പോൾ എന്തായാലും മാളുവും പക്കരനും കാര്യങ്ങളെല്ലാം സെറ്റായിട്ടുണ്ടാവും അല്ലേ? എടാ പൊട്ടക്കാല, അതിന് മാളുവും പക്കരനും കാര്യങ്ങളെല്ലാം സെറ്റാക്കുന്നത് മധുമാഷിന്റെ ക്ലാസ് അവസാനിക്കുന്ന സമയത്താണ് ഞാനല്ലേ പറഞ്ഞത്. നമുക്ക് വെയിറ്റ് ചെയ്യാം മധുവരെ, എന്നിട്ട് വേണം നമുക്ക് ബാക്കി പ്ലാനുകളെല്ലാം തീരുമാനിക്കാൻ. ഇനി എന്തായാലും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റും കൂടെ ഉള്ളൂ മധുമാഷിന്റെ ക്ലാസ് തീരാനെന്ന് എനിക്ക് തോന്നുന്നു, അല്ലേ ബജറ്റ് ബ്രോ? എന്തായാലും കാര്യങ്ങളെല്ലാം മാളുവും പക്കരനും തീർത്തിട്ട് അവരെന്തായാലും നമ്മളെ അറിയിക്കുകയായിരിക്കും അല്ലേ ബജറ്റ് ബ്രോ? അല്ലേ ശുനി ബ്രോ?
എന്നാലിവിടെ ആരാ ഈ പുകയൊക്കെ ഇട്ടത്? ഏ
അത് പിന്നെ പ്രേതങ്ങളോ തീ കായാനായിട്ട് ഇട്ടതായിരിക്കും. അങ്ങനെ ഇരിക്കും പുക വന്നത്. ആ
എന്താ ഒന്നും കൂടി പറഞ്ഞേ? പ്രേതങ്ങളോ?
അതെ, പ്രേതങ്ങൾ തന്നെ, പ്രേതങ്ങൾ തന്നെയാണ് ഇട്ടത്. അങ്ങനെ ആവാനാണ് എൻ്റെ ഒരു നിഗമനം. അവർക്ക് ഒരു രസത്തിന് വേണ്ടി ഇട്ടതായിരിക്കും ചിലപ്പോൾ.
എടാ ഡോക്ടറെ, പ്രേതങ്ങൾ എന്തിനാ തീയിടണേ?
അത് പിന്നെ പ്രേതങ്ങൾ ചിലപ്പോ ഇപ്പൊ തണുപ്പ് കാലമല്ലേ, അതുകൊണ്ട് ചൂടാറാൻ വേണ്ടി, അതായത് തണുപ്പ് കായാൻ വേണ്ടി തീയിട്ടതായിരിക്കാൻ ചാൻസ് ഉണ്ടോ?
ഏ എമ്മിട്ടിത്രേ പ്രേതങ്ങൾ തണുപ്പ്. അയ്യോ,
നിങ്ങൾ പേടിക്കണ്ടോ, ഈ പുകപ്പ് മാറും, പേടിക്കണ്ടോ.
ഇയാൾ എന്തൊക്കെ പറയണേ? പ്രേതങ്ങൾ തീയിട്ടു പോകിട്ട്. അയ്യോ.